കെനിയയിൽ വിമാനം തകർന്ന് 3 പേർ മരിച്ചു. കെനിയയിലെ തീരദേശ മേഖലയായ മലിന്ദിയിലാണ് വിമാനം തകർന്നു വീണതെന്ന് പോലീസ് അറിയിച്ചു. മലിന്ദി മോംബോസ് ഹൈവേയിലാണ് വിമാനം തകർന്നു വീണതെന്ന് പോലീസ് കമാൻഡർ ലക്കി ജോസ്കി മുദാവാദി അറിയിച്ചു. മരിച്ചവരിൽ രണ്ടുപേർ ഹൈവേയിലൂടെ ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരായിരുന്നു. മരിച്ച മറ്റൊരാൾ വിമാനത്തിലെ യാത്രക്കാരിയായിരുന്നു. വിമാനത്തിന്റെ ചിറകുകൾ ഉൾപ്പെടെ വേർപെട്ട നിലയിലാണ്. കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണതെന്നാണ് റിപ്പോർട്ട്. പൈലറ്റും യാത്രക്കാരായ രണ്ട് വിദ്യാർത്ഥികളും വിമാനം തകരുന്നതിന് മുമ്പ് താഴേക്ക് ചാടി. ഇവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിമാനം തകരാനുള്ള കാരണം പരിശോധിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. നേരത്തെ വിമാനം തകർന്നു വീണതിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മലിന്ദി എയർപോർട്ടിൽ വികസനം നടത്താൻ കെനിയൻ സർക്കാർ ഒരുങ്ങിയെങ്കിലും ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം മൂലം ഇത് ഇപ്പോഴും ചുമപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വിമാനം തകർന്നു വീണതോടെ വിമാനത്താവള വികസനം ഉടൻ നടപ്പിലാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. News desk, Magnavision.